ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, നമ്മൾ ഫോണുകളിൽ നിരവധി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാറുണ്ട്. നമ്മുടെ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് കാണും. ഇതിനകത്ത് കുറേ ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ കാണും. കുറേ ആപ്ലിക്കേഷൻ നമ്മൾ മാസങ്ങളായിട്ടോ അല്ലെ വർഷങ്ങളായിട്ടോ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ വരെ നമ്മുടെ ഫോണുകളിൽ കാണും. ഇങ്ങനെ വരുന്ന ആപ്ലിക്കേഷനുകളിൽ മാൽവെയറുകളും അതുപോലെ തന്നെ ഹാർഡ്വെയറുകളും ഒക്കെ കടന്നുകൂടാനായിട്ട് ചാൻസ് കൂടുതലുണ്ട്. ഹാക്കിംഗ് പോലെയുള്ള മെത്തേഡുകൾ ആളുകൾ യൂസ് ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു. ഒരു ഹാക്കർ വിചാരിച്ചു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ വഴി പെട്ടെന്ന് നമ്മൾ പ്രൊട്ടക്റ്റ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ഹാക്ക് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പേയ്മെൻറ്റ് പോലുള്ള അക്കൗണ്ടുകളെല്ലാം നമ്മൾ ഇതിനകത്താണ് സൂക്ഷിക്കുന്നത്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസുകൾ അടങ്ങിയിട്ടിരിക്കുന്ന അക്കൗണ്ടുകളായിക്കോട്ടെ, എല്ലാം നമ്മളിപ്പം ആൻഡ്രോയിഡ് ഫോണുകളിലൊക്കെ ആയിരിക്കും സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനെ നമുക്ക് എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം? ഫോണിൽ നമുക്കൊരു സിമ്പിളായിട്ട് ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള ആപ്ലിക്കേഷൻ മുഴുവനായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യും. എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആപ്ലിക്കേഷൻ നിങ്ങളിങ്ങനെ ഡിസ്പ്ലേ ON ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണുന്നുണ്ട്. അത് ഡിസ്പ്ലേ തന്നെ ഓൾറെഡി നമുക്ക് കാണാൻ പറ്റും. നമ്മളവർക്ക് ഇത്ര ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണുകളിലുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ വിചാരം, അല്ലേ? എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഫോണിൻ്റെ സെറ്റിങ്സിൽ നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ആപ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. ഇവിടെ നിങ്ങൾക്ക് 3-4 കാറ്റഗറി ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് കാണാം. അതിനകത്ത് നമുക്ക് ആപ്പ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ഏറ്റവും മുകളിൽ കാണാം. ഡിഫാൾട്ടായിട്ടുള്ള ആപ്ലിക്കേഷൻസ് കാണാം. അതുപോലെ തന്നെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് കാണാം. അതുപോലെ തന്നെ ഈ റിക്കവർ സിസ്റ്റം ആപ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. സ്പെഷ്യൽ ആപ്പ് ആക്സസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിനകത്ത് നമ്മൾ ഏറ്റവും മുകളിൽ ആപ്പ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിസ്പ്ലേയിൽ കാണാത്ത പല ആപ്ലിക്കേഷനും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഇതിനകത്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാത്ത ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇതുണ്ടോ, ഡിസേബിൾ ആയിട്ടൊക്കെ ആപ്ലിക്കേഷൻ കിടക്കുന്നുണ്ടോ. ഇതുപോലെ നിങ്ങൾ ഏതെങ്കിലും ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ, അപ്പോൾ ഡൗൺലോഡ് ചെയ്യാത്ത ആപ്ലിക്കേഷനാണെങ്കിൽ നിങ്ങളിതുപോലെ കാണുന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾ ചിലപ്പം കാണുന്നത് ഇതുപോലെയുള്ള ഈ ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷനൊക്കെ കാണും. അതൊന്നും നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയാതിരിക്കുക. നിങ്ങളിങ്ങനെ നോക്കുന്ന സമയത്ത് ഇതുപോലെ നിങ്ങളുടെ ഡിസ്പ്ലേ കാണിക്കാത്ത ആപ്ലിക്കേഷൻ, അത് പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാറില്ല. വർഷങ്ങളായിട്ട് നമ്മുടെ ഫോണിൽ ഇതിങ്ങനെ വെറുതെ കിടന്ന് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മളിത് അറിയുന്നുമില്ല. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് പോലുള്ള ഡീറ്റെയിൽസുകൾ കാര്യങ്ങളുമൊക്കെ ആളുകളിങ്ങനെ ചോർത്തിയെടുക്കും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഒഴിവാക്കാനായിട്ടുള്ള ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്യാത്ത ആപ്ലിക്കേഷൻ കാണുവാണെങ്കിൽ ആ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ സെർച്ച് ചെയ്തെടുക്കുക.
ഇതുപോലെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസ്പ്ലേ കാണാത്തതോ യൂസ് ചെയ്യാത്തതുമായിട്ടുള്ള ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഓൾറെഡി ഇത് കണ്ടോ, ഞാനിവിടെ ഫോർ സ്റ്റോപ്പ് കൊടുത്തിട്ടേക്കുവാണ്. അതുപോലെ തന്നെ ഇവിടെ എനേബിൾ ആണെങ്കിൽ അതൊന്ന് ഡിസേബിൾ ചെയ്തേക്കുക. ഇവിടെ എനേബിൾ ആയിരിക്കും, അത് നിങ്ങളൊന്ന് ഡിസേബിൾ ചെയ്തേക്കുക. അതുപോലെ തന്നെ ഏറ്റവും മെയിനായിട്ട് സ്റ്റോറേജ് എടുത്തിട്ട് ആ സ്റ്റോറേജ് ഒന്ന് clear data and clear cache എന്ന് പറയുന്ന ഈ ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഫോർ സ്റ്റോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തിടാം. നിങ്ങൾക്ക് പിന്നീട് ഈ ആപ്ലിക്കേഷൻ ഉപയോഗമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. എപ്പോഴും നിങ്ങളുടെ ഡാറ്റാസ് എല്ലാം ക്ലിയർ ചെയ്ത് പെർമിഷൻസ് എല്ലാം ബ്ലോക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളിത് കണ്ടോ, ഇതിപ്പോൾ എനേബിൾ ആയിരിക്കും. ഇതെല്ലാം ഈ പെർമിഷൻസ് എല്ലാം ഡിസേബിൾ ചെയ്തതിന് മാത്രം നിങ്ങളിത് ഡിലീറ്റ് ചെയ്യാവൂ. ഇനി നമ്മൾ നോക്കുന്ന ഇതല്ല, നമ്മൾ നേരെ ഈ ഒരു ആപ്ലിക്കേഷൻസിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ട് നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിലോട്ട് പോവാം. പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണാം. അവിടെ നിന്ന് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾ ആദ്യം ഈ പ്ലേ പ്രൊട്ടക്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു റെഡ് കളറിലാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും തരത്തിലുള്ള വൈറസുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഈ താഴെ കാണുന്ന സ്കാൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് ജസ്റ്റ് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യുന്ന പോലെ ഇതുപോലെ ഗ്രീൻ കളറിലാവും. അതുപോലെ തന്നെ നോ ഹാംഫുൾ ആപ്പ് ഫൗണ്ട് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കാണിക്കും. ഏതൊക്കെ ആപ്ലിക്കേഷൻ ഉണ്ടെന്നുള്ളത് ഇവിടെ താഴെ നമുക്ക് കാണാൻ സാധിക്കും. 61 ഈ കിടക്കുന്ന ആപ്ലിക്കേഷൻ കൂടാതെ മോർ 61 ആപ്ലിക്കേഷനും കൂടെ ഉണ്ട്. ഇവിടെ നമുക്ക് ഇത് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഓട്ടോമാറ്റിക്കലി ഗൂഗിളും അതുപോലെ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറും പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് റൈറ്റ് സൈഡിലൊരു ഗിയർ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സിനകത്ത് നമുക്കിവിടെ ജനറൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ഇതിനകത്ത് രണ്ട് ഓപ്ഷനാണ് നമുക്ക് എനേബിൾ ചെയ്യേണ്ടത്. ഒന്ന് പ്ലേ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ ഈ പ്ലേ സ്റ്റോറിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. പ്ലേ സ്റ്റോർ പ്രൊട്ടക്ഷൻ ഓട്ടോമാറ്റിക്കലി ഏതെങ്കിലുമൊക്കെ ഹോംഫുള്ളായിട്ടുള്ള ആപ്ലിക്കേഷൻസ്, മാൽവെയറുകളോ ഹാർഡ്വെയറുകളോ ഒക്കെ അടങ്ങിയിരിക്കുന്ന ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അത് സ്കാൻ ചെയ്ത് കണ്ടെത്തി ഡിസ്കണക്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രവർത്തനം നിർത്താനായിട്ട് ഗൂഗിൾ തന്നെ നോക്കുന്ന ഒരു ഓപ്ഷനാണ്. ഇപ്പം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അത് ലഭിച്ചില്ലെങ്കിൽ അതിനെ നേരെ നമുക്ക് ഫോർ ഗൂഗിളിലോട്ട് കൊടുക്കുന്ന ഒരു ഓപ്ഷനാണ് താഴെ കാണുന്നത്. ഈ ഒരു രണ്ട് ഓപ്ഷൻ നിങ്ങളെപ്പോഴും എനേബിൾ ചെയ്ത് അല്ലെങ്കിൽ ON ചെയ്ത് വെച്ച് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ അറിയാതെയോ അറിഞ്ഞോ ഒക്കെ ഡൗൺലോഡ് ആകുന്ന ആപ്ലിക്കേഷൻ എപ്പോഴും സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയും നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ ലഭിച്ച് ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ടും സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.